കൊച്ചിയിലെ പച്ച ബസ്സിൽ കയറി നമ്മൾ പോകുന്നത് വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി പോവാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതാണ് എൻ്റെ റൂംമേറ്റ് രേവതി. ഞങ്ങൾ രണ്ടും കൂടെയാണ് സൺഡേ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഹൈക്കോടതി ജംഗ്ഷനിൽ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ തീരുമാനിച്ചു. ബൂസ്റ്റ് കുലുക്കിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ ചേട്ടൻ അടിപൊളിയായിട്ടൊരു ബൂസ്റ്റ് കുലുക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാലൊഴിച്ചതിനകത്തേക്ക് ഐസൊക്കെ ഇട്ടു, പിന്നെ ഗ്ലാസ്സൊക്കെ ടൈറ്റ് ചെയ്തു. ഇനി ഇത് നമ്മൾ അന്തരീക്ഷത്തിലേക്ക് എറിഞ്ഞും ഉടച്ചും അടിച്ചുമൊക്കെ നമുക്കൊരു നല്ല ബൂസ്റ്റ് കുലുക്കി ഉണ്ടാക്കി തരും. മുമ്പ് നമ്മൾ കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ കടയിൽ വന്നത് കേട്ടോ. തരക്കേടില്ല ഗൈസ്. അങ്ങനെ കുറേ നേരത്തെ അഭ്യാസത്തിന് ശേഷം നമുക്കൊരു ബൂസ്റ്റ് കുലുക്കി കിട്ടാൻ വേണ്ടി പോവാണ്. ഇതൊക്കെ കുടിച്ചിട്ട് വേണം നമ്മുടെ റൂട്ടിലേക്ക് കടക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമുക്ക് വേണ്ട ഒരു ബൂസ്റ്റ് കുലുക്കി കിട്ടിയിട്ടുണ്ട്. രേവതിയാണ് ടേസ്റ്റ് ചെയ്തത് കേട്ടോ. തരക്കേടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് നടന്ന് പോവാണ്. ഇതുപോലെ ചാനലിന് വേണ്ടിയാണ് വീഡിയോ എടുക്കുന്നതൊക്കെ പുള്ളിയോട് പറഞ്ഞു. പുള്ളിക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ വാട്ടർ മെട്രോയിൽ കയറി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഹൈക്കോർട്ടിൽ നിന്ന് fortkochi, fortkochi യിലൊന്ന് ഇറങ്ങിയിട്ട് പിന്നെ വൈപ്പിനിൽ നിന്ന് തിരിച്ചു വരും. അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വാട്ടർ മെട്രോയിൽ കയറാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമുക്ക് ടൈമിംഗ് ഒന്നും അറിയത്തില്ല, ചെന്നിട്ട് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ദേ പോവാണേ. നേരെ ചെന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നു. നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്തു. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ക്യാഷ് ഒള്ളിയാണ്, നമുക്ക് ജി പേ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ മെട്രോ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, സൺഡേ ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ നമ്മളിത് ഈ ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്യണം. ഇതാണ് കേട്ടോ വാട്ടർ മെട്രോയുടെ ടിക്കറ്റ്. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ തിരിച്ച് വരാൻ വേണ്ടിയുള്ള ടൈമും കൂടെ അറിഞ്ഞു വെക്കണം. അങ്ങനെ നമ്മുടെ വാട്ടർ മെട്രോ വന്നേക്കുവാണ് കേട്ടോ. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കിടക്കുവാണ്. വന്നു കഴിഞ്ഞൊരു കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ അതിലേക്ക് കയറ്റാൻ വേണ്ടി അവർ വിളിക്കുക. അങ്ങനെ നമ്മൾ കയറാൻ പോകുന്ന മെട്രോയാണിത് കേട്ടോ. അപ്പോൾ ഓരോ വാട്ടർ മെട്രോയ്ക്കും ഓരോ പേരുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് നോക്കാൻ ഞാൻ മറന്നുപോയി. കിട്ടിയ വിൻഡോ സീറ്റ് ചാടി പിടിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുവാണ്, കാഴ്ചകൾ കാണാൻ വേണ്ടിയുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ബോൾഗാട്ടി പാലസും അതുപോലെ തന്നെ പാലമൊക്കെ കണ്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ദേ മെട്രോ അവിടുന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആ കാഴ്ചയൊക്കെ കണ്ടു പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഏകദേശം സന്ധ്യ ആവാറായിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ച് വേഗം വരണം കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയ ടൈം കുറച്ച് ലേറ്റായിപ്പോയി, അതാണ് പറ്റിപ്പോയത് കേട്ടോ. അങ്ങനെ കായലിൻ്റെ ഓളപ്പരപ്പും കണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം മുമ്പ് വന്ന് ഞങ്ങൾ ഇതിൽ നേരത്തെ ആയിരുന്നു, അതുകൊണ്ട് ഇതുപോലുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. കുറേ നേരം പുറത്തേക്ക് നോക്കിയിരുന്നു. മറ്റ് വാട്ടർ മെട്രോകൾ സ്റ്റേഷനിലേക്ക് പോകുന്ന കാണാം. അങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ട് പുറത്ത് കാണാൻ വേണ്ടി. ഒരുപാട് ഫ്ലാറ്റുകൾ, വീടുകൾ, ഹോട്ടൽസ് ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ നമുക്ക്. നമ്മൾ നേരെ പോകുന്നത് fortkochiയാണ്. fortkochi പോയിട്ട് ഇറങ്ങിയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അവിടുന്ന് വൈപ്പിനി പോകണം കേട്ടോ. അപ്പം മെട്രോയുടെ ടൈമൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ജങ്കാറി പോയാലോ എന്നും കൂടെ ആലോചിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ദേണ്ട fortkochi എത്താറായിട്ടുണ്ട്. നമ്മുടെ ബോട്ട് മെട്രോ അടുത്ത് അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ fortkochi എത്തിയിട്ടുണ്ട്. നമ്മുടെ മെട്രോ അടുത്ത് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. അങ്ങനെ നമ്മുടെ ദേ ബോട്ട് മാസ്റ്ററൊക്കെ അവിടെ നിൽപ്പുണ്ട്. നമ്മളെ കാലെടുത്ത് വെച്ച് ഗൈസ്. മുമ്പ് ബസ്സിന് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ചീന വള വലകൾ കാണാം. സന്ധ്യയായി കഴിയുമ്പോഴത്തേക്കും കാക്കകളുടെ ബഹളം ഇതൊക്കെ കാണാം കേട്ടോ. ബോട്ട് ഓടിക്കുന്ന, മെട്രോ ഓടിക്കുന്ന ആളുടെ പേര് ബോട്ട് മാസ്റ്റർ എന്നാണ് കേട്ടോ. നോക്കുമ്പോൾ ഒരു പൂച്ചമ്മ തളർന്നൊരുങ്ങ ഉറങ്ങുവാണ് ഗൈസ്, സോറി. അങ്ങനെ ദേ നമ്മൾ മെയിൻ അട്രാക്ഷനായിട്ടുള്ള മീനുകൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പലതരത്തിലുള്ള മീനുകൾ, ഞണ്ടുകൾ, കരിമീൻ, കൊഞ്ച്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ വറുത്ത് പൊരിച്ച് കഴിക്കുന്ന അവിടെ നിന്ന് ആലോചിച്ചു. ദേ ഈ മീൻ ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. വലിയ കൊഞ്ചുകളാണ് കേട്ടോ. പിന്നെ പലതരത്തിലുള്ള മീനുകൾ, ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇപ്പം ഇത് കണ്ടോ, മീനെ പിടിക്കുന്ന വലയാണ് കേട്ടോ. ഇത് ഞാൻ മുമ്പ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ഞണ്ടുകളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഓ, എനിക്ക് ഞണ്ടിനെ പേടിയാണ് ഗൈസ്. പിന്നെ ഇതേ അത് ഇതൊരു പ്രത്യേക തരം മീനാണ്. എന്തോ പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ഈ കട ഈ ചേട്ടൻ്റെയാണ് കേട്ടോ. ഈ ചേട്ടൻ നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നി. എന്നെ ചാനലൊക്കെ എടുത്ത് കാണിച്ചു, ഞാൻ വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ചേട്ടൻ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഈ കട നടത്തുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ ചാനൽ ഫോൺ എടുത്തിട്ട് ചാനലെടുത്ത് എന്നെ കാണിച്ചു ഗൈസ്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു സർപ്രൈസായിരുന്നു. കാണാറുണ്ടെന്ന് പറഞ്ഞിട്ട് ചേട്ടനെടുത്ത് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് ആയിരുന്നേ. നമ്മുടെ വീഡിയോ ഇതുകൊണ്ടോ എടുത്ത് കാണിച്ചു തരുവാ. നമ്മുടെ ഓണം വീഡിയോ ആയിരുന്നു. അങ്ങനെ നമ്മൾ fortkochi ബീച്ചിൽ അത്രയ്ക്ക് വൃത്തിയൊന്നും ഇല്ലെങ്കിലും നമ്മളൊരു ഈവനിങ് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ചീനവലയൊക്കെ കണ്ടു. പിന്നെ ഇങ്ങനത്തെ നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് പ്രാവശ്യം നമ്മൾ fortkochi വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ വാട്ടർ മെട്രോയ്ക്ക് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. പണ്ട് നമ്മൾ കയറിയപ്പോഴത്തേക്കും നേരെ പോയത് വൈപ്പിനായിരുന്നു കേട്ടോ. എന്നിട്ട് ദേ ഇവിടെ ഇതുപോലെ നിന്നു, നല്ല നാറ്റമുണ്ട് ഗൈസ്. പിന്നെ ദേ ഇതേപോലെ പഴയ ഒരു ചരിത്ര സ്മാരകമൊക്കെ കണ്ടു, കുറേ നേരം അവിടെ നിന്നു. ഇനി നമുക്ക് നേരെ വൈപ്പിനിലേക്ക് പോകണം. സഞ്ചാരികളെ, വിദേശികളെയൊക്കെ ഉദ്ദേശിച്ചാണ് ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ അവിടെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നത് കേട്ടോ. നമ്മളിതൊക്കെ വെറുതെ എല്ലാ വരുമ്പോഴും കാണുകയുള്ളൂ, വാങ്ങിക്കൊന്നുമില്ല കേട്ടോ. ഭയങ്കര റേറ്റാണ് ഇതിനൊക്കെ. എന്നാലും വാങ്ങിക്കാൻ ഇഷ്ട ഇഷ്ടമുള്ളവരൊക്കെ എല്ലാം വാങ്ങാറുണ്ട്. വിദേശികളുണ്ട് ഒരുപാട് കേട്ടോ. അപ്പം അത് ഈ അച്ഛൻ്റെ കടയിൽ നിന്ന് നമുക്കൊരു കടല വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അച്ഛൻ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഈ കടല കച്ചവടം നടത്തുന്ന ആളാണ്. ചെർലായി എന്നാണ് പറഞ്ഞത് കേട്ടോ അച്ഛൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ പേര്. അങ്ങനെ ഞങ്ങൾക്ക് കടല എടുത്ത് തന്നിട്ട് വീണ്ടും അദ്ദേഹത്തിൻ്റെ ജോലി തുടരുവാണ് കേട്ടോ.
വളയൊക്കെ വിൽക്കുന്നൊരു കട കണ്ടു. പിന്നെ ഞങ്ങൾ കടല വാങ്ങിച്ചിട്ട് കടല കഴിക്കുകയാണ് ഗൈസ്. പിന്നെ കുറേ നേരം ആ ബീച്ചിൽ കൂടെ നടന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണേ. പിന്നെ കുറേ അധികം വിദേശികളെ നമ്മുടെ സ്ഥിരമായിട്ട് fortkochi വരുന്നവർക്ക് കാണാൻ പറ്റുന്നതാണ് ഈ കാഴ്ചകളൊക്കെ. അതേ കാഴ്ചകൾ ഞങ്ങളും കണ്ടു കേട്ടോ. പിന്നെ പൈസയൊന്നും നോക്കില്ല, ഒരു കണ്ണാടി ഇങ്ങ് വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമുക്ക് പെൺപിള്ളേർക്ക് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണുമ്പോൾ ഒന്ന് വെറുതെ എടുത്ത് നോക്കാനൊക്കെ തോന്നുമല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നുണ്ടല്ലോ ജങ്കാറിനാണ് വൈപ്പിന് പോയത് കേട്ടോ. അതും ഒരു എക്സ്പീരിയൻസ് ആട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ജങ്കാറെ കയറിയിട്ട് വൈപ്പിന് പോകണം കേട്ടോ. അപ്പോൾ വൈപ്പിന് ചെന്നിട്ട് വേഗം തിരിച്ചു വരണം, കാരണം നമ്മുടെ മെട്രോ സർവീസ് അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. നേരെ നമ്മളത് ജങ്കാറെ കയറിയിട്ടുണ്ട്. അന്നേരം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഞാനോർത്ത് ഇങ്ങനെ ആയിരിക്കും പോകുന്നതെന്ന്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള് വണ്ടി ബഹളവും ആളൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജങ്കാറെ കയറിയിട്ട് വൈപ്പിനിലെത്തിയിട്ടുണ്ട്. വൈപ്പിനിലെത്തിയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ലേറ്റായി ഗൈസ്. ഇത്രയും ഇരുട്ടി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈപ്പിനി വന്ന് കുറച്ച് നേരം ദേ ഇതേപോലെ കാഴ്ചകളൊക്കെ കണ്ട് നിന്നിട്ട് തിരിച്ചു പോയി ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക്